കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കൊല്ലങ്കോട് മേഖലാ സമ്മേളനം പല്ലശ്ശന വി എം ഹൈസ്കൂളിൽ നടന്നു.
കെ എസ് എസ് പി സംസ്ഥാന സെക്രട്ടറി പി പ്രദോഷ് സംഘടനാരേഖ അവതരിപ്പിച്ചു.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സംസ്ഥാനത്തെ എല്ലാ മേഖലകളിലും സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. നൂറ്റി മുപ്പത് മേഖലകളാണ് സംസ്ഥാനത്ത് സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൊല്ലങ്കോട് മേഖലാ വാർഷികമാണ് ഇന്നിവിടെ നടക്കുന്നത്. മേഖലാ വാർഷികത്തിന്റെ ഉദ്ഘാടനം കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. മറ്റ് കാര്യപരിപാടികൾ ജനപ്രതിനിധികളും മറ്റ് പുരോഗമന പ്രസ്ഥാനങ്ങളുടെ പ്രതിനിധികളും പങ്കെടുക്കുന്നുണ്ട്. നിലവിൽ പുത്തനിന്ത്യ പണിയുവാൻ ശാസ്ത്രബോധം വളരണമെന്ന വലിയൊരു ക്യാമ്പയിന്റെ ഭാഗമായി ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ വലിയൊരു പ്രവർത്തനമാണ് തുടർന്ന് നടക്കുന്നത്. ഈ മേഖലാ സമ്മേളനത്തിൽ നൂറ് പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ പരിഷത്ത് മേഖലാ പ്രസിഡന്റ് എ എസ് ഷിബു അധ്യക്ഷനായി. പല്ലശ്ശന പഞ്ചായത്ത് president L Sairadha, C P M local committee സെക്രട്ടറിമാരായ കെ ലക്ഷ്മണൻ, വി എം കൃഷ്ണൻ, പരിഷത്ത് ജില്ലാ സെക്രട്ടറി ഡി മനോജ് എന്നിവർ ആശംസയർപ്പിച്ചു. സെക്രട്ടറി പി പ്രകാശൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ രാജേഷ് സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഹാറൂൺ, സുനിൽകുമാർ, കനകദാസ് എന്നിവർ പങ്കെടുത്തു. സ്വാഗത സംഘം കൺവീനർ കെ എസ് ലക്ഷ്മണൻ സ്വാഗതം പറഞ്ഞു. U T V news, Palakkad.